ഈ അടുത്ത് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ കണ്ടു.
ഉം.
അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, അതിൽ പറയുന്നത് ഇന്നലത്തെ മനുഷ്യന്മാർ ഇന്നത്തെ കുട്ടികളെ നാളത്തേക്ക് വേണ്ടിയിട്ട് വളർത്തിയെടുക്കുന്നതാണ് പാരൻറ്റിങ് എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ആ, ഉം, ഉം.
കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ ഈ അടുത്ത് ഇതേപോലെ ഇതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കേസ് വന്നു.
ഉം.
അതായത് ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായ കുട്ടിയാണ്. അപ്പോൾ 10 വയസ്സുള്ള കുട്ടീൻ്റെ പാരൻസിൻ്റെ ഏജ് എബോവ് 60 ആണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതെ, നല്ല വ്യത്യാസമുണ്ട്.
നല്ല പ്രായ വ്യത്യാസമുണ്ട്. ഓക്കെ.
അപ്പോൾ പാരൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ കുട്ടി എപ്പോഴും ഫോണിലാണ്, പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ കുട്ടീനോട് സംസാരിച്ച സമയത്ത് കുട്ടി പറയുന്നത്, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ ഫോൺ എടുക്കുന്നത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ എന്താ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല.
ഓക്കെ. ഉം. ഉം. മനസ്സിലാവുന്നു.
സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ഒരു കാര്യമാണത്.
ഉം, ഉം. ഇതിപ്പോൾ പൊതുവേ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പൊതുവേ നമ്മളൊക്കെ പറയില്ലേ, ഞാൻ പറയണതൊന്നും എൻ്റെ പുരക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ
അല്ലെങ്കിൽ ഒരു ഫോൺ റിലേറ്റഡ് ആയിട്ടൊരു സാധനം പറയുമ്പോഴോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിലബസ് റിലേറ്റഡ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ, ചില കരിയറിനെ പറ്റിയൊന്നും നമ്മളെ പാരൻസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാവില്ല.
അതെ.
കാരണം ഓരുള്ള കാലത്തോ ഓര് ജീവിച്ച കാലത്തോ അങ്ങനെ ഒരു കരിയർ ഇല്ല. അങ്ങനെ ഒരു കരിയർ ഇനി ഉണ്ടെങ്കിൽ പോലും അവരത് മനസ്സിലാക്കിയിട്ടുണ്ടാവുക അതെന്തോ പറ്റിക്കുന്ന പരിപാടിയാണ് എന്നുള്ള രൂപത്തിലായിരിക്കും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുക.
യെസ്. ഉം ഉം
അപ്പം നിലവിലിപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു ടീമെന്ന് പറയുന്നത് 90 കിഡ്സാണ്. അതായത് നമ്മളൊക്കെ അടങ്ങുന്നൊരു 90 കിഡ്സ് എന്നാണ്.
ഉം ഉം
അപ്പം ഇതിപ്പം ജനറേഷന് വേണമെങ്കിൽ നമുക്ക് ഒരു 3-4 തരത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജെൻ എക്സ്, അതേപോലെ മില്ലേനിയൽസ്, അതേപോലെ നമ്മളിപ്പോൾ ജെൻ സി ആണെന്ന് പറയും, അല്ലെങ്കിൽ 90 കിഡ്സുകളൊക്കെ ജെൻ സി എന്ന് പറയും.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ജനറേഷൻ കൂടി ഇവിടെ വന്നിട്ടുണ്ട്, ആൽഫ എന്ന് പറഞ്ഞിട്ട് ഒരു ജനറേഷൻ കൂടി വന്നിട്ടുണ്ട്.
വന്നു. ആൽഫ. ഉം
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറയണത് നമ്മളെ വാപ്പാർക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ പുതിയ കാലത്തുള്ള ആൾക്കാരാണെന്നൊക്കെ നമ്മൾ പൊതുവെ മനസ്സിലാക്കും. പക്ഷേ ഇപ്പോൾ ആൽഫ ജനറേഷനിലുള്ള കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നായിരിക്കും അതിൻ്റെ ഒരു, അതായത് അവരുടെ ഇപ്പം എക്സാമ്പിൾ പറയാം, നമ്മളിപ്പോൾ വൈബ് അല്ലെങ്കിൽ സീന് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പൊളി എന്നൊക്കെ പറയുന്ന ഇങ്ങനെ നമ്മളെ കാലത്ത് യൂസ് ചെയ്യുന്ന കുറേ വാക്കുകളുണ്ട്.
ഉം ഉം.
ഇത് നമ്മൾ നമ്മളെ പേരൻസിനോട് പറയുമ്പോൾ നിങ്ങൾ തള്ള വൈബാണ് അല്ലെങ്കിൽ നിങ്ങൾ തന്ത വൈബാണെന്ന് പറഞ്ഞാൽ ഓരെ പറ്റി എന്താണ് നമ്മൾ പറയണതെന്ന് പോലും സത്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല. അതെ.
പക്ഷേ ഇത് സംഭവിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന 90 കിഡ്സ് കല്യാണം കഴിച്ചിട്ട് അവർക്ക് ഉണ്ടാവാൻ പോകുന്ന കുട്ടികൾ ചിലപ്പം ആൽഫ ജനറേഷനിലുള്ള കുട്ടികളല്ല, അതും കഴിഞ്ഞിട്ടുള്ളൊരു ജനറേഷനിലുള്ള ആളുകളായിരിക്കും അവർക്ക് കുട്ടികളായിട്ട് വരാൻ പോകുന്നത്.
അല്ല. അതെ.
അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം നമുക്ക്. പണ്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാലരമേൻ്റെ കൂടെ ഒരു മായാവിൻ്റെ സ്റ്റിക്കർ കിട്ടുന്നുണ്ട്, എനിക്കൊരു 5 റുപ്യ വേണം, മായാവിൻ്റെ സ്റ്റിക്കർ വാങ്ങാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടുകാരെന്ത് പറയും?
ഉം ഉം.
5 റുപ്യ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ ആണെന്നാണോ വിചാരം?
അതെ.
പണിക്ക് പോയിട്ടുണ്ടാക്കുന്നതല്ലേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്ന്.
ഫ്രീ ആയിട്ട് അതിന്റെ കൂടെ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കോ.
ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കോ, വെറുതെ കിട്ടണാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ സിദ്ദിഖിൻ്റെ ഒരു മൂവിയിൽ കാശ് ചിലവില്ലാത്ത മണവാട്ടിയാവുകയാണെങ്കിൽ ആയാൽ മതി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് അതെന്താണ്, നമ്മുടെ കയ്യിൽ മായാവിൻ്റെ സ്റ്റിക്കർ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലെ സ്റ്റാറാണ്, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ സ്വന്തമായിട്ട് ബാലരമ ഉണ്ടാവുക, ബാലഭൂമി ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളാരോ ആണ്.
ഉം ഉം.
പക്ഷേ അന്ന് നമുക്കത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ 90 കിഡ്സിന് ഇനി കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് മേ ബി വരാൻ ചാൻസ് ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ സബ്വേ സർഫ് അല്ലെങ്കിൽ PUBG അല്ലെങ്കിൽ പെസ് അല്ലെങ്കിൽ കാൻഡി ക്രഷ്, ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ഇപ്പോൾ നമ്മളെ കാലത്തുള്ള ഗെയിമുകളാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, നമുക്കൊരു കുട്ടി ഉണ്ടായിട്ട് നമ്മളോട് കുട്ടി പറയുകയാണ്, അപ്പോൾ ഒരു 5000 രൂപ വേണം, എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്വേ സർഫിൽ അടുത്ത ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്താ നോർമലി പറയാം, ഒരു 5 അൽഫാമിനുള്ള പൈസയാണ്, ഇത്രയും പൈസ അടുത്ത ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക എന്ന് നമ്മൾ ചോദിക്കും. ഇതേ ഡയലോഗാണ് പണ്ട് നമ്മളോട് നമ്മളെ വാപ്പമാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ. പക്ഷെ കുട്ടിനെ സംബന്ധിച്ചത് നമ്മൾ ബാലരമ കിട്ടാത്തതിന് പറഞ്ഞ അതിനേക്കാളും ഇരട്ടി വിഷമാണ്.
അതിനേക്കാളും വലിയ പ്രശ്നമാണ്. കാരണം എൻ്റെ കൂടെയുള്ള എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, എല്ലാവർക്കും ഗെയിം അറിയാം, എല്ലാവരും പുതിയ പുതിയ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്. അതെ.
പറയുമ്പോൾ സ്റ്റിക്കർ പോലെയുള്ളൊരു സാധനമാണ്, പ്രത്യേകിച്ച് ഇതിനെക്കൊണ്ടൊരു ഉപകാരമൊന്നുമില്ല. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഉപകാരമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പക്ഷേ അത് അവരുടെ ലോകത്തുള്ളൊരു സാധനമാണ്. ഇപ്പോൾ മൈൻക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്.
ഉം
മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന ഗെയിം നമ്മൾ വെറുതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു, ഇപ്പോൾ PUBG ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രാഫിക്സ് എങ്കിലും കാണാനുണ്ട്. ഇതിലെ ഗ്രാഫിക്സ് കണ്ടാൽ പോലും നമ്മളിങ്ങനെ നിൽക്കും, കുറേ കള്ളി കള്ളി കട്ടകൾ കട്ടകളാണ് കാണാനുണ്ടാവുക.
ഉം ഉം ഉം.
പക്ഷേ ആ ഗെയിം കളിക്കുന്ന ആളുകൾ മിക്കവാറും അതിൽ അഡിക്റ്റഡ് ആയിട്ട് കളിക്കുന്ന ആൾക്കാരാണ്.
അതെ.
ഇപ്പോൾ PUBG ആണെങ്കിൽ പെസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഈവൻ മൈൻക്രാഫ്റ്റ് ആണെങ്കിൽ പോലും ഇപ്പം നമ്മളുടെ ജനറേഷനിലുള്ള കുറച്ച് ആളുകൾക്കൊക്കെ അറിയാമായിരിക്കാം. പക്ഷേ ഇനി വരുന്ന പുതിയ പുതിയ ഗെയിമുകൾ ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. ഇപ്പോൾ മുമ്പ് കഴിഞ്ഞു പോയൊരു ഗെയിമാണ് ക്ലാഷ് ഓഫ് ക്ലാൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം. അത് അറിയുന്ന ആൾക്കാർ 90 കിഡ്സിൽ കുറവാണ്. ഞങ്ങളിത് ചുരുക്കമാണ്, ഞങ്ങളത് കളിച്ചിട്ടില്ല എന്ന് ചിലപ്പോൾ അഭിമാനത്തോടൊക്കെ പറയും, ഞങ്ങളൊന്നും അത് കളിക്കാറില്ല എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്.
ചുരുക്കാണ്. അതെ.
നാളെ മറ്റന്നാൾ ഇതേപോലുള്ള ഗെയിമുകൾ ഇനിയും വരാനുണ്ട്. വെറുതെ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ആൽഫ ജനറേഷനിലുള്ള, അതായത് നമ്മളെ തൊട്ട് താഴെയുള്ള പിള്ളേർ എങ്ങനെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ യൂട്യൂബിൽ വീഡിയോസിലൂടെ, അതല്ലെങ്കിൽ എന്താ പറയുക ഗെയിംസിലൂടെ, ഈ രൂപത്തിലൊക്കെയാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും.
ഉം ഉം.
അവർ ഭയങ്കര ക്വിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് മനസ്സിലാവുക. അല്ലാതെ നമ്മളീ പറയണ പോലെ നീട്ടിപ്പരത്തി അപ്പം അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ അങ്ങനെയൊന്നും പറയേണ്ട കാര്യം പോലില്ല.
അതെ.
അവർക്ക് ടപ്പ് ടപ്പേന്ന് കാര്യങ്ങൾ കിട്ടണം. ഒരു റീലിൻ്റെ അകത്ത് പറ്റുന്ന കണ്ടൻറ്റാണ് അവർക്ക് അബ്സോർവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുക, അതിൻ്റെ അകത്തുനിന്ന് അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അതായത് പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവണം. ഇങ്ങനെ നീട്ടിപ്പരത്തി പറയണ്ടേ,
ഈ കാര്യങ്ങൾ മനസ്സിലാകുന്ന മാത്രം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഇതാണെന്നാ ഒരു കാര്യത്തിന്റെ ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ആലോചിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ 2 ദിവസം കഴിയട്ടെ നോക്കട്ടെ എന്നൊക്കെ നമുക്ക് ഉത്തരം കിട്ടീനിയതിനെ പാരൻസ്, ഇപ്പോഴത്തെ പാരൻസ് ഇപ്പോഴത്തെ കുട്ടികളോട് ആ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ കുട്ടീനെ സംബന്ധിച്ച് അത് ഭയങ്കര പ്രശ്നമാണ്.
പെട്ടെന്നാവണം എന്നുള്ളതാണ്. ഉം, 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 ഉം. ഉം, ഉം, ഉം. യെസ്, കാത്തിരിക്കാനുള്ള സമയമില്ല.
ആ പറ്റുന്നില്ല. സഡൻ ആയിട്ട് അതിന്റെ ആൻസർ കിട്ടണം, അത് ഓര് എക്സ്പെക്ട് ചെയ്ത ആൻസർ ആവുകയും വേണം.
ഓക്കെ, ഇതിൽ വെറുതെ ആലോചിക്കാൻ പറ്റുന്നൊരു സാധനം, ഇപ്പം പണ്ട് ഞാൻ 9-ലോ 10-ലോ ഒക്കെ പഠിക്കുന്ന കാലത്ത് പറയുന്ന അന്ന് ടീച്ചർ പറയുന്ന ഒരു എക്സാമ്പിളുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് കണ്ടം ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർ അടുത്ത ആൾ ഔട്ടാവുന്നത് വരെ എനിക്ക് കാത്തിരിക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. അതായത് എൻ്റെ ടീമിലുള്ള ഒരാൾ ഔട്ടായി കഴിഞ്ഞാലേ എനിക്ക് ഇറങ്ങാൻ പറ്റൂ, അല്ലെങ്കിൽ ആ ഒരു ടീമിൻ്റെ കളി കഴിഞ്ഞാലേ എനിക്ക് ബാറ്റ് കിട്ടും എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഗെയിം കളിക്കണ ഒരവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, ഒരു ഗെയിം തോറ്റ് കഴിഞ്ഞാൽ സ്പോട്ടിൽ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പിനുള്ള സ്ഥലം പോലും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
തോൽക്കുന്നു തോന്നിയാ പിന്നെ അവിടുന്ന് പുറത്താ.
അവിടുന്ന് പുറത്താ ഒരു എക്സിറ്റ് ആദ്യം തൊട്ട് തുടങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഒരു പുതിയത്. അതെ.
പറഞ്ഞു തന്നൊരു കാര്യം, ഈ ഒരു കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ, അവർ കളിക്കുന്ന ഗെയിമുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല, ചിലപ്പോൾ നമുക്ക് പേടി തോന്നും. ഇപ്പം നിങ്ങൾക്ക് വെറുതെ യൂട്യൂബിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്കിബിഡി സ്കിബിഡി ടോയ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ആനിമേഷൻസ് സാധനങ്ങൾ കാണാം.
ഉം ഉം.
കാണുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവില്ല, പക്ഷേ അതിൻ്റെ വ്യൂസ് കാണണം. 15 കോടി 16 കോടിയൊക്കെയാണ് ആ ഒറ്റ ഷോട്ടിൻ്റെയും ഇതിൻ്റെയൊക്കെ. ഒന്നുമില്ല, അതിലൊന്നുമില്ല, നമുക്ക് മനസ്സിലാവാൻ തക്കത്ത ഒന്നും അതിലില്ല.
പ്രത്യേകിച്ച് റെലവെന്റ് ആയിട്ട് ഒന്നുമില്ല. അതെ,
ഏതുപോലെ മായാവിൻ്റെ സ്റ്റിക്കറിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് നമ്മുടെ തന്തമാർ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമുക്ക് കാണാനുള്ള പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഒന്നുമില്ല. അതെ.
പക്ഷേ അത് അവരുടെ ഇടയിലുള്ളൊരു ഇപ്പോൾ വൈബ് പോലെയുള്ള ഒരു ടേമാണ് ഇപ്പോൾ സ്കിബിഡി എന്ന് പറഞ്ഞാൽ. സ്കിബിഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയില്ല.
Yeah.
അതേപോലെ മറ്റൊരു ടേം വേണമെങ്കിൽ ഇപ്പോൾ നോ ക്യാപ്പ്, നോ ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാണ് എന്ന് പറയണതിൻ്റെ വേറൊരു ടേമാണ് നോ ക്യാപ്പ്. ഇങ്ങനെ ഒരുപാട് ടേം നമുക്ക് ഗൂഗിൾ ചെയ്താൽ പോലും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മനസ്സിലാവാത്ത ടേമുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഇപ്പോൾ നൂബി അല്ലെങ്കിൽ ഹോമി എന്നൊക്കെ പറയുന്ന ടേംസ് വരുന്ന സമയത്ത് ഇപ്പോൾ എന്നോട് തന്നെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞാൽ ആരാ? അപ്പം നമ്മുടെ ജനറേഷനിലുള്ള ടേംസുകൾ പോലും നമുക്ക് മിക്കവാറും മനസ്സിലാവാറില്ല.
ഉം ഉം.
അപ്പോൾ അടുത്ത ജനറേഷനിലുള്ളതും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതിൻ്റെ അടുത്ത ജനറേഷനിലുള്ള ഒരു കുട്ടികളെ നമ്മൾ വലുതാക്കുമ്പോഴുള്ളൊരു അവസ്ഥ എന്തായിരിക്കും? അത്രയും ഡിഫറെൻ്റ് ഉണ്ട്. ഒരു ജനറേഷനും അല്ല, ഒന്നിലധികം ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ 60 വയസ്സുള്ള ഒരാൾ 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ മൈൻഡിൽ നിന്നിട്ട് കാര്യങ്ങളെ കാണുക എന്ന് പറയുന്നത് അത്രയും ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും.
അതെ. ഒരേ സമയം പാരന്റിനും കുട്ടിക്കും ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ടൈമാ.
ഉം. ഉം, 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 ഉം.
ഒന്നും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത, അതിലിപ്പോൾ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നിടത്ത് പാളി, അതിലെന്തുണ്ട് എന്നുള്ളത്.
അതെ.
ഇപ്പം നമ്മളെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡൗട്ട് വരുമ്പോൾ നമ്മൾ ആരോട് ചോദിക്കും? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പാരൻസാണ് എല്ലാം അറിയുന്ന ആൾക്കാർ.
ഉം.
നമ്മൾ പാരൻസിനോടാണ് ചോദിക്കുക, അല്ലെങ്കിൽ ടീച്ചേഴ്സാണ് എല്ലാം അറിയുന്ന ആൾക്കാർ. ഇവിടെ ഒരു പോയിൻറ്റിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ പാരൻസിന് അറിയില്ല. അതായത് ഒരു ഗെയിം ഹാക്ക് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, അല്ലെ ഹാക്കർ പ്ലെയർ എന്താണെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവലിൽ സ്റ്റക്കായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല, പെസ് കളിക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയില്ല എന്ന് വെക്കുക.
അതെ അതെ.
അവർ പറയുന്ന കാര്യത്തിനെ പറ്റി നമുക്ക് ധാരണ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യാനോ അവരുടെ ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ വരും.
ആൻസർ ചെയ്യാൻ, അതെ. ഇപ്പൊ.